അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നോറയും അതേപോലെ തന്നെ arjunsreethu ഇവർ കിച്ചണിലാണുള്ളത്. ബാക്കി എല്ലാ ടീം മെമ്പേഴ്സും അവിടെ സ്കിറ്റ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട്. sreethu ആണ് ഫസ്റ്റ് വെള്ളം എടുത്തിട്ട് വരുന്നത്. sreethu കുടിക്കുന്നുണ്ട്, ബാക്കി അർജുനന് കൊടുക്കുന്നുണ്ട്. അർജുൻ കുടിക്കുന്നുണ്ട്, ബാക്കി ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. പിന്നെ അർജുൻ കുടിക്കുന്നുണ്ട്, ബാക്കി ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ ഒരു കുപ്പിയിലെ വെള്ളം തീർക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ sreethu ഓ my God എന്ന് പറഞ്ഞിട്ട് ബാക്കോട്ട് നിന്നിട്ട് അർജുൻ കുടിച്ചതിൻ്റെ ബാക്കി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇവരുടെ ഒരു കോംബോ ഇപ്പോൾ വർക്കൗട്ടായിട്ടുണ്ട്. അത് ഇവർക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും അതിൻ്റെ പുറകെ തന്നെയാണ്. കാരണം ഇന്ന് ബിഗ് ബോസിൻ്റെ രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ അത് വ്യക്തമായി. രണ്ടുപേരും പരസ്പരം ബിഗ് ബോസ് വീടിൻ്റെ വിന്നറായി കഴിഞ്ഞാൽ sreethu എൻ്റെ അടുത്തുണ്ടാകുമെന്നാണ് അർജുൻ പറഞ്ഞിരിക്കുന്നത്. sreethu പറഞ്ഞിരിക്കുന്നത് അർജുൻ എൻ്റെ അടുത്തുണ്ടാകുമെന്നാണ്. എന്താണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും ഒരു വ്യക്തത വന്നിട്ടുണ്ട്. റസ്മിൻ അതേപോലെ തന്നെ അപ്സരയൊക്കെ അതിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവർക്കെല്ലാവർക്കും അറിയാം ഇവരുടെ ഇടയിൽ അങ്ങനെ ഒരു കോംബോ സ്റ്റാർട്ടായിട്ടുണ്ട് എന്ന്. ഇപ്പോൾ പല കാര്യങ്ങളും ഇവർ തുറന്നു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഒക്കെ sreethu ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് ശ്രീതുവിനോടാണ്. അതുകൊണ്ട് തന്നെ sreethu എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എല്ലാ കാര്യത്തിനും sreethu കൂടെ തന്നെയുണ്ട്.